idukki medical കോളേജിൽ സ്വാതന്ത്ര്യ ദിനാഘോഷവും സഹായ കേന്ദ്രയുടെ സൗജന്യ ഉച്ചഭക്ഷണ പരിപാടിയുടെ 23-ാമത് വാർഷികാഘോഷങ്ങളും നടന്നു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
idukki മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കെത്തുന്ന ആയിരക്കണക്കിന് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സൗജന്യ ഭക്ഷണം വിതരണം ചെയ്യുന്നത് സഹായകേന്ദ്ര ചാരിറ്റബിൾ ട്രസ്റ്റാണ്. സഹായകേന്ദ്ര എന്ന പേരിൽ 2002 ആഗസ്റ്റ് 15-നാണ് ട്രസ്റ്റ് പ്രവർത്തനം ആരംഭിച്ചത്. സഹായകേന്ദ്ര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ 23-ാമത് വാർഷിക ആഘോഷങ്ങളാണ് idukki മെഡിക്കൽ കോളേജ് അങ്കണത്തിൽ നടന്നത്. സഹായകേന്ദ്ര രക്ഷാധികാരി AP Usman അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമ്മൾ സ്വാഭാവികമായി എല്ലാ മെഡിക്കൽ കോളേജുകളിലും വരുന്ന ബൈസ്റ്റാൻഡേഴ്സിന് മെഡിക്കൽ കോളേജിൽ വെളിയിൽ റൂം എടുത്ത് താമസിക്കും. നമുക്ക് ഇതിനകത്ത് തന്നെ ആശ്രയ ഭവൻ പണിയുന്നുള്ള വർക്ക് ടെൻഡർ ആവുകയാണ്. അപ്പോൾ ഇവിടെ വരുന്ന പേഷ്യൻസിനൊപ്പം നിൽക്കുന്നവർക്ക് മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ തന്നെ അവർ താമസിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയുള്ള വർക്കുകളും 5 കോടി രൂപ ഭരണാനുമതി ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
idukki മെഡിക്കൽ കോളേജിൽ സഹായ കേന്ദ്രത്തിന് ഭക്ഷണം പാകം ചെയ്യുന്നതിനും രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് ഭക്ഷണം കഴിക്കുന്നതിനുമായി കെട്ടിടം നിർമ്മിക്കുവാൻ 25 ലക്ഷം രൂപ മന്ത്രി അനുവദിച്ചു. 16 വർഷമായി സഹായ കേന്ദ്രയിൽ ഭക്ഷണം പാകം ചെയ്യുന്ന അംബിക പ്രദീപ്, ലൈല മോഹനൻ എന്നിവരെ ചടങ്ങിൽ ക്യാഷ് അവാർഡ് നൽകി മന്ത്രി ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട് മുഖ്യ സന്ദേശം നൽകി. ആശംസ അറിയിച്ച ജില്ലാ പോലീസ് മേധാവി KM Sabu Mathew, idukki ജില്ലാ പഞ്ചായത്ത് member KG Sathyan, idukki medical college RMO doctor TO Nawaz എന്നിവർ സംസാരിച്ചു. സഹായകേന്ദ്ര രക്ഷാധികാരി MD Arjunan സ്വാഗതവും PN Satheesan നന്ദിയും രേഖപ്പെടുത്തി. നിരവധി പേരും പരിപാടിയിൽ പങ്കെടുത്തു. Biju Vaishan Parambil, Idukki vision news, Idukki.